ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു ഒഴിച്ച് കറിയാട്ടോ ഉണ്ടാക്കുന്നത്. ചക്കക്കുരു മുരിങ്ങയ്ക്കയും തക്കാളിക്കയും വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. തക്കാളിക്ക് പകരം മാങ്ങയുണ്ടെങ്കിൽ അതെടുത്താലും മതിയേ. അപ്പോൾ ചക്കക്കുരു ഞാൻ പൊളിച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്, വട്ടത്തിൽ അരിഞ്ഞെടുത്തു. അതിലേക്ക് കരിയാപ്പിലയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് വെന്ത ശേഷം നമുക്കതിലേക്ക് ഒരു അരപ്പ് ചേർക്കണം. അതിനുവേണ്ടി ഞാൻ എടുത്തേക്കുന്ന ഒരു മുറി തേങ്ങ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകം, ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും, പിന്നെ അഞ്ചാറ് അല്ലി വെളുത്തുള്ളി, പിന്നെ നാല് പച്ചമുളക് എരി അനുസരിച്ച്. അപ്പോൾ ഇത് വെന്ത ശേഷം നമുക്കിതിലേക്ക് ഇനി മുരിങ്ങയ്ക്ക ഇട്ട് കൊടുക്കണം. അപ്പോൾ ചക്കക്കുരു നല്ലതുപോലെ വെന്ത ശേഷം വേണം കേട്ടോ മുരിങ്ങയ്ക്ക ഇട്ട് കൊടുക്കാൻ. മുരിങ്ങയ്ക്ക പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് എടുത്ത് വെച്ചേക്കുന്ന മുരിങ്ങയ്ക്കയും തക്കാളിക്കയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അര സ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് വീണ്ടും വേവിക്കാം. അപ്പോൾ ദാണ്ട് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇതിലേക്ക് വെള്ളം ചേർക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു ശകലം വെള്ളം കൂടെ ഒഴിച്ചാൽ മിക്സിയിലെ ജാറിൽ തന്നെ ഒഴിച്ചൊന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അങ്ങനെ ദാണ്ട് ഞാൻ ശകലം നീട്ടി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ചൂടായാൽ മതി, വെട്ടിത്തിളയ്ക്കരുത്. നല്ലതുപോലെ ചൂടായി ആവി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം, അത്രയും മതി. ഇനി നമുക്കിതിലേക്കൊന്ന് കടുക് വറക്കണം. അപ്പോൾ ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ചു. അതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കാൽ ടീസ്പൂൺ കടുക്, പിന്നെ രണ്ട് ഉണക്കമുളക്, ചെറിയുള്ളി ഒരു നാലഞ്ച് ചുമന്നുള്ളി അരിഞ്ഞതും, പിന്നെ കരിയാപ്പില. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ടേസ്റ്റി ആയിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. ഒരു ഉണക്കമീൻ വറുത്തതോ അല്ലെങ്കിൽ ഒരു മത്തി വറുത്തതോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ ഒരു കറിയും വേണ്ട ഇതിൻ്റെ കൂടെ. അല്ലെങ്കിൽ ഇത് മാത്രമായാലും ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ നിങ്ങളൊരു പ്രാവശ്യം ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് തരാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സപ്പോർട്ട് ചെയ്യുക. Thank you.